നമസ്കാരം. ഫെബ്രുവരി ഒന്നാം തീയതി ബഡ്ജറ്റാണ്. ബഡ്ജറ്റിലെ ആ, പ്രധാനമായും പരാമർശിക്കപ്പെടുന്ന ചില സെക്ടറുകളും ചില ഓഹരികളുമാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ആ, പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പല അനലിസ്റ്റുകളുടെയും പല റിപ്പോർട്ടുകളുടെയും ബേസ് ചെയ്ത് ആ, തയ്യാറാക്കിയതാണ്. ഒരുപക്ഷെ ഈ സെക്ടറുകളെ പറ്റിയൊന്നും പരാമർശിച്ചിട്ടില്ല എന്ന് വരും. മൊത്തത്തിലുള്ള ഒരു അനാലിസിസിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യൻ എക്കോണമി നേരിടുന്ന പ്രധാന പ്രതിസന്ധി എന്ന് എന്താണെന്ന് വെച്ചാൽ ഈ ജി ഡി പി കഴിഞ്ഞ ആ, വർഷത്തെ പോലുള്ളൊരു ഒരു വളർച്ച കാണിക്കുന്നില്ല എന്നുള്ളൊരു പ്രധാന പ്രശ്നമാണ്. സിക്സ് പോയിന്റ് ഫോർ ആണ് ജി ഡി പിയുടെ വളർച്ച എക്സ്പെക്ട് ചെയ്യുന്നത്. I M എഫും വേൾഡ് ബാങ്കും ഒക്കെ പറയുന്നതും അത് തന്നെയാണ്. ഇത് വളരെ മോശമല്ലാത്ത, മറ്റു രാജ്യങ്ങളെയൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ ആ, നല്ലൊരു ജി ഡി പി റേറ്റ് തന്നെയാണ്. പക്ഷെ എന്നാലും ഇതിനു മുമ്പിലത്തെ വർഷങ്ങളിലെ പോലെ മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുന്ന പറ്റുന്നില്ല എന്നുള്ളൊരു വെല്ലുവിളി ഏഹ്, ധനമന്ത്രിക്ക് മുമ്പിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, റുപ്പിയുടെ വാല്യൂ കുറയുന്നത്, ഇതിനു മുമ്പുള്ള കമ്പനിയുടെ റിസൾട്ടുകളെല്ലാം ആ, മോശമായി വന്നത്, പ്രത്യേകിച്ച് സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ട്. പിന്നെ ലിക്വിഡിറ്റി ലിക്വിഡിറ്റി അത് ബാങ്കിന് ലിക്വിഡിറ്റിയുടെ പ്രശ്നമുണ്ട്. അതുപോലെ ആൾക്കാർക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെ ചെലവഴിക്കുന്ന ലിക്വിഡിറ്റിക്ക് പ്രശ്നമുണ്ട്. ഈ ലിക്വിഡിറ്റിയിലാണ് മാർക്കറ്റിന്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എങ്ങനെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ടാക്സിൽ എന്തെങ്കിലും ഇളവ് വരുത്തുക എന്നുള്ളതാണ്. കോർപ്പറേറ്റ് ടാക്സിൽ ഇതിനു മുമ്പിലെ ബഡ്ജറ്റിൽ ഇളവ് വരുത്തിയത് കാരണം നമുക്ക് ഈ ബഡ്ജറ്റിൽ പ്രത്യേകിച്ചൊന്നും ആ, പ്രതീക്ഷിക്കാനാവില്ല. എന്നാൽ പേഴ്സണൽ ടാക്സിന്റെ കേസിൽ ഒരുപക്ഷെ ബഡ്ജറ്റിൽ എന്തെങ്കിലും ഇളവുകൾ ആ, നൽകിയേക്കാം എന്നാണ് മിക്ക അനലിസ്റ്റുകളും അല്ലെ മിക്ക ബിസിനസ് ന്യൂസുകളും ആ, ഒക്കെ പറയുന്നത്. ഇതിൽ മറ്റൊരു രീതിയിൽ പലിശ കുറയ്ക്കാൻ പറ്റുന്നത് മോണിറ്ററി പോളിസി വഴിയാണ്. അത് ആർ ബി ഐ ആണ് ആ, ചെയ്യുന്നത്. അപ്പോൾ ആർ ബി ഐയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുത്തി കഴിഞ്ഞാൽ ആ, പൊതുവെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയും. അപ്പോൾ കോർപ്പറേറ്റുകൾക്ക് ലോൺ എടുത്തതിലൊക്കെ ഇൻട്രസ്റ്റിനൊക്കെ കുറവ് വരും. അപ്പോൾ പൊതുവെ ലിക്വിഡിറ്റി മാർക്കറ്റിൽ കൂടും. അത് ആർ ബി ഐ ആണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ G S T collection, G S T കൗൺസിലാണ് G S T സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും കുറവ് വരുത്തണം. കഴിഞ്ഞ ജി എസ് ടി കളക്ഷൻ ഏതാണ്ട് ആ, ഒരേപോലെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും, അതായത് വലിയ വിചാരിച്ച രീതിയിലൊരു വർധനവ് വന്നിട്ടില്ലെങ്കിലും അത് ആ, ഏതാണ്ട് കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. വരുന്നത് ആ, എല്ലാം ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയ്ക്കധികം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇൻഡിവിജ്വൽ ടാക്സ് കളക്ഷൻ ഏതാണ്ട് ട്വന്റി ത്രീ പെർസെന്റേജോളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വരുന്നത് ഈ ഫിസ്ക്കൽ, അതായത് സർക്കാരിന് ബഡ്ജറ്റ് വഴി എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതാണ് ഈ പ്രധാനമായിട്ടും ഈ ടാക്സ് ഇളവ് വരുത്തുന്ന വഴി ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ മാർഗങ്ങളിലാണ് ആ, സർക്കാരിന് എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ കൺസംഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. പിന്നെ പിന്നെ മറ്റൊന്ന് ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നല്ല രീതിയിൽ തുക ചെലവഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇലക്ഷനൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ചെലവഴിക്കാൻ പറ്റാത്തത് എന്നായിരുന്നു പൊതുവെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞിട്ടും കാര്യമായ രീതിയിലൊരു വർധനവ് ഈ കൺസംഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പൊതുവെ അതിന്റെയൊക്കെ ഒരു പ്രശ്നം മാർക്കറ്റുകളിലുണ്ട്. മാർക്കറ്റിലെ ഒരു കറക്ഷനുണ്ട്. പിന്നെ അമേരിക്കൻ മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ താരിഫിന്റെ ഇതൊക്കെ ഉണ്ടാ ഉള്ളതുകൊണ്ട് കുറച്ച് അമേരിക്കയിൽ കോർപ്പറേറ്റ് ടാക്സ് കട്ട് വരും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഫോറിൻ ഫണ്ട് ഔട്ട്ഫ്ലോ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വെല്ലുവിളികൾക്കിടയിലാണ് നമ്മുടെ ബഡ്ജറ്റ് വരുന്നത്. കൺസംഷൻ കൂട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇതാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫേവറബിൾ ആവാവുന്നത്. പിന്നെ മൊത്തത്തിൽ ഫണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഏണിങ്സ് ഒക്കെ വരുന്ന സെക്ടറുകളിലൊക്കെ ഇതേ തുടർന്ന് ബെറ്റർ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ബാങ്ക് ആർ ബി ഐ എല്ലാ വർഷവും ഈ ഡിസംബർ മാസങ്ങളിൽ ചെയ്യുന്നതാണ്, ലിക്വിഡിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് എടുക്കുന്നു എന്ന് കണ്ടു. അപ്പൊ അതേ തുടർന്ന് മാർക്കറ്റ് ഇപ്പോൾ രണ്ട് രണ്ട് ദിവസമായിട്ട് അല്പം പോസിറ്റീവിലാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റമ്പതോളം ചെന്ന മാർക്കറ്റ് ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ മൊമെന്റം കുറച്ചുകൂടെ കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. ഇത് കൂടാതെ ഇനി ഫെഡിന്റെ മീറ്റിംഗ് ഉണ്ട്, എഫ് ആൻഡ് ഒ എക്സ്പയറി ആണ്, അതുപോലെ ആർ ബി ഐയുടെ മീറ്റിംഗ് ഉണ്ട്, ഡൽഹി ഇലക്ഷൻ ഉണ്ട്. ഇതൊക്കെ വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റിനെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. എങ്കിലും ബഡ്ജറ്റിനെ വെച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട സെക്ടറുകളും ഓഹരികളും നോക്കാം. ഞാൻ ഇതൊരു സ്റ്റോക്കിന്റെ റെക്കമെൻഡേഷൻ ആയിട്ടല്ല, നമ്മൾ ഇതുവരെ പല അനലിസ്റ്റുകളുടെയും റിപ്പോർട്ടുകൾ വായിച്ചതിൽ നിന്നും പല ബിസിനസ് ന്യൂസുകളിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്റ്റോക്കുകളും സെക്ടറുകളും നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. ഇതിൽ എക്സ്പോഷർ എടുക്കരുത്. കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. ഇനി ബഡ്ജറ്റ് ദിവസത്തിലൊക്കെ പൊസിഷൻ എടുക്കുന്ന വളരെയധികം സൂക്ഷിച്ചു വേണം. നല്ല രീതിയിലുള്ള വോളറ്റാലിറ്റി ഉണ്ടാവും. ചെറിയ ക്യാപിറ്റൽ ഉള്ളവർ ട്രേഡ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ സെക്ടറുകളാണെന്ന് നോക്കാം. ബഡ്ജറ്റിൽ പ്രധാനമായി ഫോക്കസ് വരുന്ന ഏരിയയിൽ ഒന്ന് റെയിൽവേയിൽ വരാം, അതുപോലെ defence, space sector, waste management, water supply, artificial intelligence മേഖലകളിൽ എന്തെങ്കിലും ഇളവ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ അഫോർഡബിൾ ഹൗസിംഗ് ഏരിയയിൽ വരാനുണ്ട്. പിന്നെ ഈ ടാക്സ് ആണ്. ഇനി നമുക്ക് ഓരോ സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ കൂടുതൽ തീർച്ചയായിട്ടും വരാൻ സാധ്യതയുള്ള ഒന്ന് ഇൻഫ്രാസ്ട്രക്ചർ, അതായത് റോഡ്, റെയിൽ, ടെലികോം, എയർപോർട്ട് ആ രംഗത്താണ്. പിന്നെ പവർ സെക്ടറിൽ വരാം. ഗ്രീൻ എനർജി സെക്ടറിൽ ഇതിനു മുമ്പ് വന്നിട്ടുള്ളത് കൊണ്ട് എത്രത്തോളം വരുമെന്ന് പറയാൻ വയ്യ. ഇനി മറ്റൊന്ന് real estate, housing, building material ആ മേഖലയിലൊക്കെ ഒരു ഉണർവ് വരാൻ തക്ക രീതിയിൽ ബഡ്ജറ്റിൽ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാം. പിന്നെ ബാങ്ക്സ് ലിക്വിഡിറ്റി കൂട്ടാനുള്ള മെഷേഴ്സ് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫിൻടെക് കമ്പനികൾ, അതുപോലെ auto, digital, semiconductor, electronics, electrical ഏരിയകൾ, പിന്നെ പ്രത്യേകിച്ച് ഡിഫൻസ്, ഇതാണ് പ്രധാനപ്പെട്ട സെക്ടറുകൾ. അതുകൂടാതെ തന്നെ pharmacy, education, shipping, hospitality, consumer industry, അതായത് F M C G, agriculture, അതുപോലെ ലോജിസ്റ്റിക്, ഈ മേഖലകളിൽ എന്തൊക്കെ ഇളവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ആദ്യത്തേത് അഗ്രികൾച്ചറാണ്. ഇന്ത്യയുടെ നട്ടെല്ലാണ് അഗ്രികൾച്ചർ സെക്ടർ എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ കൂടുതൽ ഡിജിറ്റലൈസേഷനുള്ള മെഷേഴ്സ് ഉണ്ടാവാം. അതുപോലെ ഫുഡ് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് ഉണ്ടാവാം. ഇതിൽ തന്നെ ഫെർട്ടിലൈസർ അത്തരം കമ്പനികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. U P L, Kaveri seed, Avanti feed, Coromandel international, അതുപോലെ ഗോദ്രേജ് അഗ്രോവെറ്റ്, അതുപോലെ ദീപക് ഫെർട്ടിലൈസർ. പിന്നെ എഥനോൾ കമ്പനികൾക്ക് ഒരുപക്ഷെ പെട്രോളിനകത്ത് എഥനോൾ ചേർക്കുന്നതിന്റെ പെർസെൻറ്റേജ് ഒക്കെ കൂട്ടുകയാണെങ്കിൽ അത്തരം കമ്പനികൾക്ക്, ഷുഗർ കമ്പനികൾക്കൊക്കെ ഒരു ഉണർവുണ്ടാവാനായിട്ട് ആ മേഖലയിൽ സാധ്യതയുണ്ട്. പിന്നെ സാധാരണ വരുന്ന പോലെ കിസാൻ ക്രെഡിറ്റ് കാർഡ് സ്കീം, അതുപോലെ ലോൺ റീപേയ്മെന്റിനെ സംബന്ധിച്ച് പി എമ്മിന്റെ കിസാൻ സമ്മാൻ നിധി, ഇത്തരത്തിൽ എക്സംഷൻ, അതുപോലെ ചില വിളവുകൾക്കൊക്കെ താങ്ങുവില, അങ്ങനത്തെ കാര്യങ്ങൾ, ഡിജിറ്റൽ അഗ്രികൾച്ചർ കുറച്ചുകൂടെ വേഗത്തിലാക്കാനുള്ള നടപടികൾ, അതുപോലെ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ അത്തരത്തിലുള്ളത് സ്ട്രെങ്തൻ ചെയ്യാനുള്ള ചില മെഷേഴ്സ്, ഇതൊക്കെയാണ് അഗ്രികൾച്ചർ സെക്ടറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് ഓട്ടോ സെക്ടറാണ്. ഓട്ടോയിൽ കൂടുതലും പ്രധാനപ്പെട്ട കമ്പനികൾ Tata Motors, M and M, two വീലറിൽ T V S motor, Bajaj auto, Hero Hon Moto Corp, ബസ്സൊക്കെയാണെങ്കിൽ അശോക് ലേലാൻഡ്, ഒലക്ട്ര, അതുപോലെ ഓട്ടോ ആക്സറീസും ഓട്ടോ സെക്ടറിന് വരുന്ന ഗുണത്തിന്റെ ഒരു ഉപഭോക്താവാണ്. ഇവിടെ പ്രധാനമായിട്ടും ജി എസ് ടി, ഓട്ടോ കമ്പോണന്റിന്റെ ജി എസ് ടിയിലൊക്കെ ചിലപ്പോൾ ഒരു എക്സംഷൻ വരാമെന്ന് പറയുന്നു. മറ്റൊന്ന് ഹൈബ്രിഡ് വെഹിക്കിൾസിന് ഒരുപക്ഷെ ഇലക്ട്രിക്കോ അല്ലെങ്കിൽ മറ്റ് ഒന്നിൽ കൂടുതൽ ഫ്യൂവൽസ് ഒക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വണ്ടികൾക്ക് എന്തെങ്കിലും ടാക്സിൽ എക്സംഷൻ കിട്ടും. അതിന് ready G S T reduce ചെയ്യാനുള്ള ചില മെഷേഴ്സ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കമ്പനികൾ ഓട്ടോ സെക്ടറിൽ നമുക്ക് ശ്രദ്ധിക്കാം. മറ്റൊന്ന് റിയൽ എസ്റ്റേറ്റ് ആണ്. പ്രധാനപ്പെട്ട കമ്പനികൾ D L F, Godrej properties, Sobha limited, പിന്നെ അത് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് ഹഡ്കോ, ഹാൻഫിൻ ഹോംസ്, ഇന്ത്യ ഷെൽട്ടർ, അതുപോലെ ഇൻട്രാർക്ക് ബിൽഡിംഗ് പ്രോഡക്ട്സ്. ഇൻട്രാർക്ക് പ്രധാനമായിട്ട് ഈ പ്രീകാസ്റ്റ് ബീമൊക്കെ വെച്ച് ചെയ്യുന്ന വീടുകളുടെ പണികൾ നടത്തുന്ന കമ്പനിയാണ്. ഇതിനൊക്കെ ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങൾ പൊതുവെ വരാം. അതുപോലെ തന്നെ ഇതിന്റെ റിയൽ എസ്റ്റേറ്റ് ലോൺ റീപേയ്മെന്റിന്റെ അത് കൂട്ടാം, ഒരു ഇൻട്രസ്റ്റ് എക്സംഷൻ കിട്ടുന്നത് കൂട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടാക്സിൽ എന്തെങ്കിലും ഒരു ഇളവ് വരുത്താൻ സാധ്യതയുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും റിയൽ എസ്റ്റേറ്റിൽ കിട്ടാവുന്നത്. മറ്റൊന്ന് എഡ്യൂക്കേഷനാണ്. ഈ സ്കിൽ ഡെവലപ്മെന്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആ മേഖലകളിലൊക്കെ കൂടുതൽ ആനുകൂല്യങ്ങൾ ചിലപ്പോൾ പ്രഖ്യാപിച്ചേക്കാം. Navneet education, career point, N I I T limited എന്നൊക്കെ ലിമിറ്റഡ് ഒക്കെയാണ് ഈ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ. അതുപോലെ ചില വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ ലോൺ അത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ അവിടുന്ന് നൽകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഫോ വെളിയിൽ പഠിക്കുന്നവർക്ക് കറൻസി അതിലെന്തെങ്കിലും ഒരു ഇളവുകൾ, അതായത് കറൻസിയുടെ വാല്യൂ പോകുന്ന സമയത്ത് അതിന് വാല്യൂ കുറയുന്നത് കാരണം അതുമൂലം എന്തെങ്കിലും ഒരു എക്സംഷനൊക്കെ നൽകാൻ സാധ്യതയുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഈ ഗിഫ്റ്റ് സിറ്റിയിലുള്ള ആ സ്റ്റുഡൻസിന് അതിന് ഉള്ള എന്തെങ്കിലും ഇളവുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ മറ്റൊന്ന് ഈ ഫാർമസ്യൂട്ടിക്കൽ. ഫാർമസ്യൂട്ടിക്കൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഈ ചില ഈ മെഡിക്കൽ എക്യുപ്മെന്റ്സ് അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അവിടെ സൺഫാർമ, ഡോക്ടർ റെഡ്ഡി, അതുപോലെ സിപ്ല, യു പി ഐ. ഇനി ഹോസ്പിറ്റലാണ് Apollo hospital, Aster, KIMS, Rainbow hospital, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കമ്പനികൾ. മറ്റൊന്ന് ഡിഫൻസ്. ഡിഫൻസിന് ഇതിനു മുമ്പ് ഉള്ള ബഡ്ജറ്റിലൊക്കെ നല്ല രീതിയിൽ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ഒക്കെ ഉള്ളത് കൊണ്ട് ഉക്രൈൻ യുദ്ധത്തിലൊക്കെ ഒരുപാട് ആയുധങ്ങൾ പരീക്ഷിച്ച് ഇനിയിപ്പോൾ പരമ്പരാഗതമായ ആയുധങ്ങൾ പോരാ എന്നുള്ളൊരു ധാരണയിൽ പുതിയ ഇന്നവേറ്റീവായ ആയുധങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ അത്തരം നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ആനുകൂല്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Hindustan Aeronautics, B E L, B D L, Bharat Dynamics, B E M L, L and T, Data Pattern, Bharat Forge എന്നിവയാണ് പ്രധാനപ്പെട്ട കമ്പനികൾ. ഈ കമ്പനികളെല്ലാം ബെയറിഷ് ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനകത്തുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല. അഥവാ ബഡ്ജറ്റിൽ എന്തെങ്കിലും ആനുകൂല്യം വന്നു കഴിഞ്ഞാൽ തന്നെ ഈ കമ്പനികൾ തിരിച്ച് റിക്കവറി കാണിച്ച് സസ്റ്റെയിൻ ചെയ്ത് നിന്നാൽ മാത്രമേ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. മറ്റൊന്ന് ഏതാണ്ട് ഡിഫൻസിലെ തന്നെയാണ്, എങ്കിലും ഷിപ്പിംഗ് സെക്ടറാണ്. ഇതൊരു ഇൻഫ്രാ സെഗ്മെന്റിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ Mazagon Dock, Cochin Shipyard, Garden Reach Ship Builders ഇങ്ങനെയുള്ളതിനൊക്കെ ഒരു ആനുകൂല്യം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും ഡിഫൻസിന്റെ ഏരിയയിൽ തന്നെ വരുന്ന കമ്പനികളാണ്. മറ്റൊന്ന് റെയിൽവേ ആണ്. റെയിൽവേയിൽ ഈ ഒരുപാട് കോച്ചുകളുടെ നവീകരണം, വന്ദേ ഭാരത് ട്രെയിന്, അതുപോലെ പല സ്റ്റേഷനുകൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള കമ്പനികളെല്ലാം ശ്രദ്ധിക്കാവുന്നതാണ്. Titagarh Wagon, Jupiter Wagon, Hindalco, I R C T C, I R F C, Ircon, R V N L, Concor എന്നിവയാണ് ഈ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ. പിന്നെ പതിവ് പോലെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചറിന് മിക്കവരും പ്രതീക്ഷിക്കുന്നുണ്ട് നല്ല അലോക്കേഷൻ ഉണ്ടാവുമെന്ന്. I R B, L and T, N C C, P N C Infra, Dilip Buildcon, അതുപോലെ ഈ സിമെന്റ് കമ്പനികൾ അൾട്രാടെക്, അംബുജ സിമെന്റ്. അംബുജ സിമെന്റ് നല്ല റിസൾട്ടാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ ഈ സ്റ്റീൽ ട്യൂബ്സ്, പൈപ്സ്, പൈപ്പൊക്കെ ഉള്ള അപ്പോളോ ഹൈടെക്, അതുപോലെ J T N Industries, Venus Pipe, അതുപോലെ ടെലികോം ഇൻഫ്രയിൽ നിന്ന് Indus Power, H F C L, airport G M R, Adani Port, അങ്ങനെയുള്ള കമ്പനികളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പവർ സെക്ടറിൽ കഴിഞ്ഞ പ്രാവശ്യം അലോക്കേഷൻ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യവും Tata Power, Kalpataru Power, Power Grid, N T P C, ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ ഉപകരണങ്ങൾ, ഇപ്പോൾ ഈ ട്രാൻസ്ഫോമേഴ്സ് ഒക്കെ നിർമ്മിക്കുന്ന കമ്പനികൾ, അതുപോലെ കേബിൾ നിർമ്മിക്കുന്ന കമ്പനികൾ, ഇത്തരം കമ്പനികളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. ഗ്രീൻ എനർജിയിൽ ഇതിനു മുമ്പ് പല അലോക്കേഷനുകൾ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിദേശത്തേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന, അതായത് കമ്പോണൻസ് ഒക്കെ എക്സ്പോർട്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഒരു തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ട്രംപ് ഗ്രീൻ എനർജിയെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഫ്യൂവൽ എനർജി, പരമ്പരാഗതമായ എനർജി സോഴ്സുകൾക്ക് തന്നെയാണ്. അപ്പോൾ ആ മേഖലയിൽ അതുകൊണ്ടാണ് ഗ്രീൻ എനർജി സ്റ്റോക്കുകൾ ഇപ്പോൾ കൂടുതലായിട്ട് കറക്റ്റ് ചെയ്യുന്നത്. ഇനി മറ്റൊന്ന്, ബാങ്കിങ് രംഗത്ത് ലിക്വിഡിറ്റി കൂടുന്നത് H D F C, I C I C Bank, Axis Bank, IndusInd Bank ഒക്കെ നമുക്ക് പ്രൈവറ്റ് സ്പേസിൽ നിന്നും, അതുപോലെ S B I, Bank of Baroda അത്തരം കമ്പനികളുള്ള പി എസ് യു സെഗ്മെന്റിൽ നിന്നും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ ഈ China plus one electrical electronics എക്യുപ്മെന്റ്സിന് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ്സ് നൽകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രീസ്, അപ്പോൾ ഡിക്സണ്, ഭരത് ഇലക്ട്രോണിക്സ് അഥവാ ബി എൽ, ടാറ്റ എലക്സി അതുപോലുള്ള കമ്പനികൾക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, ഈ കൺസംഷൻ കൂടുമ്പം അതിന്റെ ഏറ്റവും ഉപഭോക്താക്കൾ ഈ കൺസ്യൂമർ ഇൻഡസ്ട്രിയാണ്. അതായത് F M C G, retail, Hindustan Unilever, Nestle, Kitex, Trent, Raymond life style, India Mart, അത്തരം കമ്പനികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും ടാക്സിന്റെ ആണ്. ടാക്സിന്റെ സ്ലാബ് ഇപ്പൊ എല്ലാവരും പതിനഞ്ച് ലക്ഷം വരെയൊക്കെ പറയുന്നുണ്ട് പല ന്യൂസിലും. അത്രയൊന്നും വരാൻ സാധ്യതയില്ല. മാക്സിമം മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ച് ലക്ഷം ആക്കിയേക്കാം, അല്ലെങ്കിൽ ഏഴ് ലക്ഷം എന്ന് പറയുന്നത് പത്ത് ലക്ഷം ആക്കിയേക്കാം. അതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല. റിബേറ്റിന്റെ കാര്യത്തിലൊക്കെ വേണമെങ്കിൽ അല്പം കൂടെ കൂടുതൽ ഇളവുകൾ നൽകിയേക്കാം. അതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതിന് ജി എസ് ടി കളക്ഷൻ ഏതാണ്ട് ഒരേ ലെവലിൽ തന്നെ നിൽക്കുന്നതും ഈ income tax, personal income tax ആണ് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനപ്പുറം ഒരു ഇളവ് പ്രതീക്ഷിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ടാക്സിനെ സംബന്ധിച്ച് കിട്ടാൻ സാധ്യതയുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. പത്തും പതിനഞ്ച് ലക്ഷമൊന്നും പ്രായോഗികമായിട്ട് കരുതുന്നില്ല. പിന്നെ ഈ ഫാർമ മേഖലയ്ക്ക് കുറച്ചുകൂടി ഇപ്പൊ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് വരുന്ന എ ഐ റിലേറ്റഡ് അതിന് ഇളവുണ്ടാവാം. അതുപോലെ തന്നെ ലൈഫ് സയൻസ്, അതായത് ഫാർമയിലെ ആർ ആൻഡ് ഡിക്ക് കൂടുതൽ ഇൻസെന്റീവ് നൽകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇൻഷുറൻസിന് ഒരുപക്ഷെ ഹെൽത്ത് ഇൻഷുറൻസിനും അതുപോലെ ഡയഗ്നോസിസ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ ജി എസ് ടിക്കൊക്കെ ഇളവ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അത്തരം കമ്പനികളോട് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇത്രയും കമ്പനികളാണ് ബഡ്ജറ്റിനെ സംബന്ധിച്ച്. ഇപ്പം കമ്പനികളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ പത്ത് മുപ്പതോളം കമ്പനികൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇതിൽ ഏതിനൊക്കെയാണ് ഇളവ് വരുന്നതെന്ന് തീർച്ചയായിട്ടും നമുക്കങ്ങനെ സ്പെക്കുലേറ്റീവ് ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ബഡ്ജറ്റിൽ ഈ അലോക്കേഷൻ വരാൻ സാധ്യതയുള്ള പല അനലിസ്റ്റുകളും അല്ലെ പല റിസർച്ച് ഹൗസുകളും പരാമർശിക്കപ്പെട്ട കമ്പനികളും സെക്ടറുകളുമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇത്തരം കമ്പനികളെ ഒക്കെ ശ്രദ്ധിക്കുക. ബഡ്ജറ്റിനന്ന് വലിയ എക്സ്പോഷർ എടുക്കാതിരിക്കുക. ബഡ്ജറ്റ് പ്രതീക്ഷിച്ച് നമ്മൾ അധികം എക്സ്പോഷർ എടുക്കാതിരിക്കുക. കാരണം ഇത്തരം സെക്ടറുകളിലൊന്നും ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചത്ര വന്നില്ലെങ്കിൽ നമുക്ക് ലോസിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബഡ്ജറ്റിനന്ന് ഒരുപക്ഷെ ട്രേഡിങ് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. ഈ സെക്ടറുകൾ ശ്രദ്ധിക്കുക. ഈ സെക്ടറുകൾ നല്ല റിസൾട്ട്, നല്ല ക്യാഷ് ഫ്ലോയുള്ള കമ്പനികൾ നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അത്തരം കമ്പനികളിൽ കുറേശ്ശെ കുറേശ്ശെ ഇൻവെസ്റ്റ് ചെയ്യുക. അതാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന സ്ട്രാറ്റജി. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you, thank you very much.